പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj ambalavayal. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇത് WAYANAD ജില്ലയുടെയും നീലഗിരി ജില്ലയുടെയും അതിർത്തി, അതായത് കേരള സംസ്ഥാനത്തിൻ്റെയും തമിഴ്നാട് സംസ്ഥാനത്തിൻ്റെയും അതിർത്തി പ്രദേശം. വളരെ ഭംഗിയുള്ളൊരു പ്രദേശമാണ്. നല്ല തേയിലയുടെ കാഴ്ചയും നല്ല തണുപ്പും കോടയും തണുപ്പും എല്ലാം ഉള്ള ഒരു നല്ലൊരു വയനാടും നീലഗിരിയും ഒരേ ഏകദേശം ഒരേ കാലാവസ്ഥ ഷെയർ ചെയ്യുന്ന ഏരിയ ആണല്ലോ. അപ്പം ആ ഒരു മേഖലയിൽ നല്ല റോഡും നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങളും മറ്റ് വന്യജീവി പ്രശ്നങ്ങളൊന്നുമില്ലാത്ത നല്ലൊരു ഏരിയ. എല്ലാ പേപ്പറുകളും ക്ലിയറാണ്. അപ്പം അങ്ങനത്തെ ഒരു എൺപത്തഞ്ച് സെൻറ്റ് സ്ഥലവും വീടും വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ കാണുന്ന ഏരിയ നേരെ അപ്പുറത്ത് നല്ല തേയിലയുടെ കുന്നുകളാണ്. ഇപ്പോൾ റോഡ് പണി കഴിഞ്ഞിട്ടുള്ളൂ. രണ്ട് സൈഡിലും കൂടെ കോൺക്രീറ്റ് വർക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടെ റോഡ് ഒന്നും കൂടെ ഭംഗിയാവും. അപ്പോൾ ഈ വീട് നമ്മളിപ്പോൾ വീഡിയോ കാണുന്ന ഇത് ഏകദേശം അയ്യായിരം സ്ക്വയർ ഫീറ്റിലാണ്. അയ്യായിരം സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് അടിയിലേക്ക് ഇതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഫ്ലോറിൽ രണ്ട് വലിയ അപ്പാർട്ട്മെൻറ്റുകൾ വാടകയ്ക്ക് നിലവിൽ കൊടുക്കുന്നുണ്ട്. അത് ഏകദേശം രണ്ട് ബെഡ്റൂമൊക്കെ ആയിട്ട് ഒരു അപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ എണ്ണായിരം രൂപയ്ക്കാണ് വാടകയ്ക്ക് കൊടുക്കുന്നത്. അത് ഏകദേശം കുറച്ച് കാലമായി. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി പതിനായിരം രൂപയ്ക്കാണ് വാടക കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു ഇരുപതിനായിരം രൂപ നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് വാടകയായിട്ട് തന്നെ കിട്ടും. രണ്ട് അപ്പാർട്ട്മെൻറ്റുകളുണ്ട്. രണ്ട് ബെഡ്റൂം വീതമുള്ള വലിയ ഹാളൊക്കെ ആയിട്ട് വലിയ ബെഡ്റൂമൊക്കെ ആയിട്ട് ഒരു വീട് പോലെ തന്നെ ഒരു ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ ഫീലുള്ള ഒരു അപ്പാർട്ട്മെൻറ്റ്, അങ്ങനെ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ അത് ഒരു വരുമാന മാർഗ്ഗം കൂടിയാണ് ഈ വീടിൻ്റെ. ഇനി ഈ കാണുന്ന വീട് മുകളിലേക്ക് ഏകദേശം മൂവായിരം സ്ക്വയർ ഫീറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടും. അപ്പം നല്ല ഒരു ഓഫീസ് റൂം അടക്കം, ഓഫീസ് റൂമുണ്ട്, കൂടാതെ മൂന്ന് ബെഡ്റൂമുണ്ട്. അങ്ങനെ മൊത്തം നാല് ബെഡ്റൂം ഈ വീട്ടിലുണ്ട് എന്ന് പറയാം. പിന്നെ ഓരോ ഏരിയയും വൈഡ് ഏരിയകളാണ്. ഇപ്പം അടുക്കളയിലായാലും വർക്ക് ഏരിയ ഒക്കെ ആണെങ്കിൽ വിശാലമായിട്ട് കിടക്കുകയാണ്, വലിയ വലിയ ഏരിയകളാണ്. ഇപ്പോൾ കോർട്ട്യാർഡ് തന്നെ നിങ്ങൾ കണ്ടല്ലോ. ഇപ്പോൾ വരാന്തയിൽ തന്നെ ഊഞ്ഞാലുണ്ട്, നല്ല ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. മുറ്റത്തന്നെ നല്ല മുറ്റം നല്ല വിശാലമായിട്ട് കിടക്കുകയാണ്. നല്ല ബൗണ്ടറിയൊക്കെ നമ്മൾ കണ്ടല്ലോ, മതിലൊക്കെ നല്ല ഹെവി ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാർക്കിങ്ങിൻ്റെ സൗകര്യം കണ്ടില്ലേ. പാർക്കിങ്ങിന് ഏകദേശം മൂന്ന് വാഹനങ്ങൾ പാർ പിന്നെ പോർച്ചിൻ്റെ ഉള്ളിലുണ്ട്. കൂടാതെ പുറത്തൊരു വാഹനമുണ്ട്. ധാരാളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും എല്ലാം കൊണ്ട് നല്ലൊരു വീട്. വുഡൻ പാനലൊക്കെ ചെയ്തിട്ടുണ്ട് ഫ്രണ്ടിൽ. അപ്പം തമിഴ്നാടിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. തമിഴ്നാട് സംസ്ഥാനത്തിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. രജിസ്ട്രേഷനും എല്ലാ പേപ്പറും എല്ലാ കാര്യങ്ങളും ക്ലിയറാണ്. നേരിട്ട് രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുന്ന പേപ്പറുകളാണ്. മറ്റ് യാതൊരുവിധ ടെക്നിക്കൽ പ്രോബ്ലംസും അതിലില്ല. അപ്പോൾ നമുക്കിതിൻ്റെ ഷോർട്ട് വീഡിയോസ് രണ്ട് വീഡിയോസ് ഞാൻ ചെറു വേറെ ചെയ്തിട്ടുണ്ട്. ഇത് വീടിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഈ വീട് കാണാനും അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ അറിയാനൊക്കെ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. എന്നാൽ ഈ വീട് അങ്ങനത്തെ ഒരു നല്ലൊരു ലാൻഡ് വാല്യൂ ഒക്കെ ഉള്ള സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഈ വീടിൻ്റെ റേറ്റും നമ്മൾ ആദ്യം തന്നെ പറയാം. ഏകദേശം എൺപത്തി അഞ്ച് സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അയ്യായിരം സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇരുപതിനായിരം രൂപ ഓൾറെഡി വാടക കിട്ടാനുള്ളൊരു സാധ്യത. ഇപ്പോൾ പതിനാറായിരം രൂപയാണ് വാടകയുള്ളത്. എണ്ണായിരം രൂപ വെച്ച് രണ്ട് വാടക അപ്പാർട്ട്മെൻറ്റ് താഴെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പതിനാറായിരം രൂപ വാടക ഓൾറെഡി വീടിൻ്റെ അടിവശത്തെ രണ്ട് അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പം അത് ഇനി അടുത്ത പാർട്ടി വരുമ്പോൾ പതിനായിരം ആവും, രണ്ട് റൂമും കൂടെ ഇരുപതിനായിരം വാടകയാവും. അപ്പോൾ ഈ ഇതിൻ്റെ ഒരു ആകെ കാഴ്ചകളാണ് ആ പറഞ്ഞത്. അപ്പം നാല് ബെഡ്റൂമുണ്ട്. ഏകദേശം എട്ട് വർഷത്തോളമായി വീട് പണിതിട്ട്. വെള്ളത്തിന് രണ്ട് കിണറുകളുണ്ട്. വീടിൻ്റെ തൊട്ടടുത്തുണ്ട്, താഴെ കൃഷിക്ക് വേറൊരു കിണറുണ്ട്. ഈസി ആക്സസ് ആണ് റോഡിൻ്റെ, മെയിൻ റോഡിൽ നേരെ വീട്ടിലേക്ക് എത്താം. അപ്പം ഈ പറയുന്ന വീട് അയ്യായിരം സ്ക്വയർ ഫീറ്റുള്ള വീട്, രണ്ട് അപ്പാർട്ട്മെൻറ്റ്, എൺപത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിനും കൂടെ മൊത്തത്തിൽ ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത് രണ്ടര സി ആർ ആണ്. നെഗോഷ്യബിളാണ്, റേറ്റ് നെഗോഷ്യബിളാണ്. മൊത്തത്തിൽ രണ്ടര സി ആർ ആണ് ആവശ്യപ്പെടുന്നത്. സ്ഥലത്തിന് നല്ല വിലയുള്ള സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പം നല്ലൊരു ഹാളും വിശാലമായ ബെഡ്റൂമുകളൊക്കെ ആയിട്ട് എല്ലാം ബാത്ത് അറ്റാച്ച്ഡാണ് കേട്ടോ. ബെഡ്റൂമൊക്കെ ബാത്ത് അറ്റാച്ച്ഡാണ്, ബാത്റൂം അറ്റാച്ച്ഡാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവിധ സൗകര്യങ്ങളും ഈ വീട്ടിൽ നമുക്കെല്ലാം നേരിട്ട് എല്ലാം പിന്നെ ക്യാബിനും എല്ലാ കാര്യങ്ങളൊക്കെ എല്ലാം ഓൾറെഡി അലമാരകളും അങ്ങനെ എല്ലാം ഓരോ റൂമിലും ഫിറ്റിംഗ് ആണ്. ഓരോ ഇതൊരു സ്പേസ്, ഓരോ സ്പേസ് ഇതിപ്പോൾ ഡൈനിങ് സ്പേസൊക്കെ വിശാലമായി കിടക്കുകയാണ്. കണ്ടമാനം സ്പേസാണ്. ഇതിപ്പോൾ ഒരു ഡൈനിങ് ഏരിയ ആണ് ഈ കിടക്കുന്നത്. നല്ലൊരു ഏരിയ ഉണ്ട്. കിച്ചൺ ഏരിയയിലേക്ക് പോകുമ്പോൾ കിച്ചൺ ഏരിയയും വർക്ക് ഏരിയ ഒക്കെ ഭയങ്കര കണ്ടമാനം സ്പേസാണ്. ഇതിപ്പോൾ കിച്ചൺ ഏരിയേൻ്റെ ഒരു സ്പേസാണ് കാണുന്നത്. ഇത് കഴിഞ്ഞാൽ ഇതിപ്പം അത് കഴിഞ്ഞിട്ടുള്ളൊരു വർക്ക് നമ്മളിനി കാണാൻ പോകുന്നത് ഇതിപ്പോൾ കിച്ചൺ തന്നെ നല്ല സ്പേസ് ഉണ്ട് ഇവിടെ, ഇഷ്ടംപോലെ സൗകര്യമുണ്ട്. ഇനി നമ്മളിതാ കാണാൻ പോകുന്നത് ഇവിടെ ഇത് വർക്ക് ഏരിയ, ഒരു വർക്ക് ഏരിയ പിന്നെ അങ്ങനത്തെ അതന്നെ നല്ല ഏരിയ ഉണ്ട്. വിശ വാഷിംഗ് മെഷീനും അങ്ങനത്തെയൊക്കെ വെച്ചാലും വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ നല്ല നല്ലൊരു ഏരിയ അവിടെ ഉണ്ട്. ഇഷ്ടംപോലെ നമുക്ക് എല്ലാ സ്റ്റോർ റൂമും എല്ലാ എല്ലാത്തിനും നല്ല സ്റ്റോർ റൂം എക്സ്ട്രാ അവിടെ ഉണ്ട്. ഇത് കൂടാതെ ഒരു ഒരു വെറൈറ്റി ആയിട്ടൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു ഏരിയ ഇവിടെ ഉണ്ട്. എല്ലാം കൊണ്ട് നല്ല സ്പേസാണ്, വീട്ടിലെവിടെയും സ്പേസ്. അപ്പോൾ സ്പേഷ്യസ് എന്ന് തന്നെ പറയാം. അത്രയും അത്രയും നല്ല സൗകര്യങ്ങളാണ് വീട്ടിൻ്റെ ഉള്ളിലുള്ളത്. നല്ല ഹെവിയിൽ വർക്ക് ചെയ്താണ്. അത്രയും ഇരുപത് എം എം കമ്പിയുടെ ഫില്ലറുകളൊക്കെയാണ് ഇതിലുള്ളത്. ബീമുകളൊക്കെ വന്ന് നല്ല എല്ലാം ഹെവി ആയിട്ടാണ് ഈ വീട് പണിതിട്ടുള്ളത്. അപ്പം നമുക്ക് ഇത്രയും നല്ലൊരു അതിൻ്റെ പ്രധാനപ്പെട്ട വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് ഊട്ടി, വയനാട് ഗൂഡല്ലൂർ ഊട്ടി റൂട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഊട്ടിയിലേക്ക് പോകാൻ വളരെ അടുത്ത് നമുക്ക് ഒരു എൺപത് കിലോമീറ്റർ അപ്പുറത്ത് ഊട്ടിയാണ്. ഏകദേശം ഒരു ഒന്നര ഒന്നര മണിക്കൂർ യാത്ര കൊണ്ട് നമുക്ക് ഊട്ടിയിലെത്താം. അപ്പോൾ അത്രയും അടുത്ത് ഊട്ടിയിലേക്ക് പോകാനൊക്കെ സൗകര്യം. അപ്പോൾ ഇതിന് നമ്മൾ പറഞ്ഞ പോലെ ഇതിന് വേറൊരു പ്രത്യേകത ഉള്ളത്, ഇനി ഒരു രണ്ട് ഏക്കർ സ്ഥലം കൂടെ ഇതിൻ്റെ ബേക്കിൽ കൊടുക്കാനുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് ആലോചിക്കാം. അതിന് അമ്പത് ലക്ഷം രൂപയാണ് ആവശ്യപ്പെടുന്നത്. അത് നെഗോഷ്യബിളാണ് ചെറിയ രീതിയിൽ. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ രണ്ടര ആ രണ്ട് ഏക്കറും ഇത് എൺപത്തഞ്ചും കൂടെ ഏകദേശം മൂന്ന് ഏക്കറോളം സ്ഥലവും വീടുമായിട്ട് അങ്ങനെ വാങ്ങാം. അങ്ങനെ വരുമ്പോൾ മൂന്ന് സി ആറാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിളാണ്. അല്ലാതെ നമുക്കിത് എൺപത്തഞ്ച് സെൻറ്റും വീടും കൂടെ ചോദിക്കുന്നത് രണ്ടര സി ആറാണ്, നെഗോഷ്യബിളാണ്. അപ്പോൾ ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങളെൻ്റെ വാട്സപ്പിലേക്ക് ഒന്നെങ്കിൽ മെസ്സേജുകൾ അയക്കുക. കോള് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക, പിന്നെ പിന്നീട് തിരിച്ച് വിളിക്കുന്നതാണ്. അല്ലെങ്കിൽ ഡയറക്റ്റ് കോള് വിളിക്കുക. പരമാവധി ഫീൽഡിലൊക്കെ ആകുമ്പം നമുക്ക് ഫോൺ എടുക്കാൻ പറ്റാത്ത സാഹചര്യം വരുമ്പം നമുക്ക് പിന്നെ കോൾ നിങ്ങളെ തിരിച്ച് വിളിക്കാൻ ആ സമയത്ത് ബുദ്ധിമുട്ടായ ആയതിനാലാണ് വാട്സപ്പിലേക്ക് ചെയ്യുകയാണെങ്കിൽ എന്തായാലും നിങ്ങളെ തിരിച്ച് വിളിക്കും. അപ്പോൾ ഓക്കെ, വിശദമായ എല്ലാ വിവരങ്ങൾക്കും വിളിക്കുക. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. അപ്പോൾ എൻ്റെ ചാനലുകൾ Devaraj WAYANAD, Devaraj ambalavayal എന്ന രണ്ട് ചാനലുകളുണ്ട്. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. Thank you all.